എത്ര കണ്ടാലും മതിവരാത്തതാണ് ആനച്ചന്തം. ഗജഭംഗി നിലനിൽക്കണമെങ്കിൽ ആനകളുടെ സംരക്ഷണവും പരിപാലനവും പ്രധാനമാണ്. ആഗസ്റ്റ് 12 ലോക ഗജദിനം.
കരയിലെ ഏറ്റവും വലിയ സസ്തനിയാണ് ആന. കുഞ്ഞുങ്ങൾ മുതൽ വലിയവർ വരെ ആനച്ചന്തം കണ്ടാൽ കൗതുകത്തോടെ നോക്കി നിൽക്കും. ആകാരഭംഗിയും കറുപ്പഴകും നീണ്ട തുമ്പിയും കൊമ്പഴകും വലിയ ചെവിയും തുടങ്ങി അഴകിന്റെ ഗജകേസരികൾക്ക് ആരാധകരും ഏറെയാണ്. ആനപ്രേമി സംഘം കൂടിയായതോടെ വില്ലാളി വീര പരിവേഷത്തോടെയായി ആനകളുടെ വരവ്. അതേസമയം തന്നെ ആനയിടഞ്ഞുണ്ടാകുന്ന മരണങ്ങളും അപകടങ്ങളും തള്ളിക്കളയാനാവില്ല. എഴുന്നള്ളിപ്പുകൾക്കിടയിൽ ആനയിടഞ്ഞുണ്ടാകുന്ന ആക്രമണങ്ങൾ നിസ്സഹായതോടെ നോക്കി നിൽക്കേണ്ടി വരാറുണ്ട്. എന്നിരുന്നാലും ആനയോടുള്ള സ്നേഹത്തിന് ആളുകൾ കുറവ് വരുത്താറില്ല എന്നതാണ് ശ്രദ്ധേയം. എവിടെ ആനയുണ്ടോ അവിടെ ആളുകൾ കൂടും. കാട്ടാനകളുടെ വാഴ്ചയും ഇപ്പോൾ നാട്ടിലാണ്. കാട്ടുകൊമ്പന്മാരും വലിയ രീതിയിൽ തന്നെ ജീവനും സ്വത്തിനും ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് എങ്ങനെ ആനകളെ സംരക്ഷിക്കാമെന്നും പരിപാലിക്കാമെന്നും വിലയിരുത്തേണ്ടത്. ആനസമ്പത്ത് ഇല്ലാതാക്കാനല്ല, നിലനിർത്തുകയാണ് വേണ്ടത്. ആവാസ വ്യവസ്ഥയുടെ നഷ്ടം, ആനക്കൊമ്പിനായുള്ള വേട്ടയാടൽ, മനുഷ്യനു നേരെയുള്ള ആക്രമണങ്ങൾ തുടങ്ങി പല കാരണങ്ങൾ കൊണ്ട് കാട്ടാനകളുടെയും നാട്ടാനകളുടെയും എണ്ണം കുറയുന്നുണ്ട്. ഈയൊരു സാഹചര്യത്തിൽ ആനച്ചന്തം നിലനിൽക്കണമെങ്കിൽ ഇക്കൂട്ടരുടെ സംരക്ഷണത്തിലും പരിപാലനത്തിലും ഒരുപോലെ വ്യക്തത വരുത്തണം. അത് ഓർമ്മിപ്പിക്കുന്ന ദിനം കൂടിയാണ് ആനദിനം.